ഞാൻ പഠിച്ച സ്കൂളുമാണ്. അപ്പോൾ എന്നെ പഠിപ്പിച്ച ടീച്ചർമാരാണ് ഇവിടെ ഉള്ളത്. കൂടുതലും ഇപ്പോൾ റിട്ടയറായി. അജയ് ടീച്ചർ ഇപ്പോഴത്തെ പുതിയ HM, അതും എന്നെ പഠിപ്പിച്ച ടീച്ചറാണ്. പിന്നെ രണ്ട് പേര് ഇന്ന് റിട്ടയറായി ഇറങ്ങുന്നുണ്ട്. അവരെ നമുക്കൊന്ന് പരിചയപ്പെടാം. അതിൽ ഇത് നമ്മുടെ ബീന ടീച്ചർ, എന്നെ പഠിപ്പിച്ച ടീച്ചറാണ്. ഞാൻ ടീച്ചറിൻ്റെ അടുത്ത് ഇന്ന് ഇവിടെ നിന്ന് റിട്ടയറായി ഇറങ്ങാൻ പോവുകയാണ്. എങ്ങനെയുണ്ട് ടീച്ചറെ?
ഞാനിന്ന് ശരിക്കും എൻ്റെ ഔദ്യോഗിക ജീവിതം ഇന്നലെ മെയ് 31 അവസാനിച്ചു. അപ്പോൾ എന്നാലും ഇന്ന് പ്രവേശനോത്സവമാണ്. പുതിയ എൻ്റെ ഫ്രണ്ട് HM charge എടുക്കുകയാണ്. അങ്ങനെ ഇന്ന് ഞങ്ങളെത്തി. ഞാനും വത്സല ടീച്ചറും വന്നായിരുന്നു. അപ്പോൾ 10-30 വർഷം പഠിപ്പിച്ച ഒരു സ്കൂളിനോടുള്ള സ്നേഹം അതും പറഞ്ഞറിയിക്കാൻ പറ്റുന്ന ഒന്നല്ല. അപ്പോൾ എൻ്റെ സ്റ്റുഡൻ്റാണ് സുകേഷ്. സുകേഷിൻ്റെ കുട്ടികളിപ്പോൾ ഇവിടെ അഡ്മിഷൻ എടുത്തിട്ടുണ്ട്. അത് തന്നെ വളരെ സന്തോഷം. പഠിപ്പിച്ച കുട്ടികൾ അവരുടെ മക്കൾ ഒക്കെ പഠിപ്പിക്കാനുള്ളൊരു ഭാഗ്യം കിട്ടുക എന്ന് പറയുന്നത് വളരെ ഒരു നല്ലൊരു കാര്യമായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇനിയും ഈ സ്കൂളിൻ്റെ യശസ്സ് മേൽക്കുമേൽ ഉയരട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം. അതിന് വേണ്ടുന്ന എല്ലാ സപ്പോർട്ടും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും.
ഇതൊക്കെ ഞാൻ പഠിക്കുന്ന സമയത്ത് ഉള്ള ഫോട്ടോസാണ്, കണ്ടില്ലേ? ചാത്തന്നൂർ സബ് ജില്ലയിലെ ഏറ്റവും നല്ല LP school. നമ്മുടെ പുഷ്പകുമാരി ടീച്ചറായിരുന്നു പണ്ട് HM ഞാൻ പഠിക്കുന്ന സമയത്ത്. ആ ഫോട്ടോയാണ് ഈ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുന്നത്. മുകളിലും ഉണ്ടൊരു ഫോട്ടോ, കണ്ടില്ലേ? ഇത് ഇവിടുത്തെ ഓഫീസ് റൂമാണ് സ്കൂളിൻ്റെ. അപ്പോൾ ഇതിൻ്റെ അകത്ത് നിന്ന് ഈ ഒരു ഫോട്ടോ കണ്ടപ്പോൾ എനിക്ക് പഴയ കുറേ കാര്യമൊക്കെ ഇങ്ങനെ ഓർമ്മ വന്നു. നമ്മുടെ ഒരു കുട്ടിക്കാലം, ആ ഒരു സമയത്ത് ഈ ഒരു സ്കൂളെന്ന് പറയുന്നത് ഈ ഏരിയയിൽ തന്നെ എല്ലാവരും ഒരുപാട് പേര് പഠിച്ചിരുന്ന സ്കൂളാണ്. ഇപ്പം ഈ നമ്മുടെ ഈ പുത്തൻകുളം നാട്ടിൽ തന്നെ ഒരുപാട് പ്രമുഖരായ ആൾക്കാരും രാഷ്ട്രീയ നേതാക്കളായാലും കോളേജ് പ്രൊഫസർ അങ്ങനെ എല്ലാവരും പഠിച്ച് ഇറങ്ങിയ ഒരു സ്കൂളാണ് നമ്മുടെ ഈ ദേവരാജവിലാസം LP school. അപ്പോൾ ഈ സ്കൂളിൽ ഇന്നിങ്ങനെ വന്ന് എൻ്റെ മോനെ ഇന്ന് ഇവിടെ ചേർത്തു. അപ്പോൾ എല്ലാം കൊണ്ടും എനിക്ക് അത് ഒരു സന്തോഷമുണ്ട്. ഇപ്പം എന്നെ പഠിപ്പിച്ച് ആ ഒരു സമയത്ത് ടീച്ചറായിട്ട് ജോയിൻ ചെയ്ത അജയ് ടീച്ചർ എന്ന് വെച്ചാൽ ഞാനിവിടെ പഠിക്കുന്ന സമയത്തായിരുന്നു ടീച്ചറിൻ്റെ തുടക്ക സമയം. ഇപ്പം ടീച്ചർ ഇവിടെ ഒരു 26 വർഷത്തോളമായി ഇവിടെ ഇപ്പോൾ HM ആയിട്ട് ഇന്ന് ചാർജ് എടുത്തു. അപ്പം ഇന്ന് എൻ്റെ മകനെ കൊണ്ടുവന്ന് ചേർത്തു. അപ്പം ആ അജയ് ടീച്ചറാണ് ഇന്ന് ഇവിടുത്തെ HM. അപ്പോൾ എല്ലാം കൊണ്ടും ഈ ഒരു സ്കൂളെന്ന് പറയുന്നത് തന്നെ നമ്മുടെ, എനിക്ക് മാത്രമല്ല ഈ നാട്ടിലുള്ള എല്ലാവർക്കും ഒരു വികാരം തന്നെയാണ് നമ്മുടെ ഈ ദേവരാജവിലാസം LP school. നമ്മളെ ബ്ലോക്ക് മെമ്പറാണ്. അടുത്ത സ്കൂളിലോട്ട് പോവുകയാണ്. അടുത്ത സ്കൂളിൽ പോവുകയാണല്ലേ?
അതെ അതെ, അടുത്ത സ്കൂളിൽ ഫുള്ള് തിരക്കാണ് നമ്മുടെ സംസ്ഥാനം മൊത്തം.
അപ്പോൾ ഇന്ന് 1-ാം തീയതി ആയതുകൊണ്ട് ഫുള്ള് തിരക്കായിരിക്കും. സ്കൂളുകളിൽ നിന്നും സ്കൂളുകളിലേക്കില്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ആ ഓക്കെ. അതെ, അങ്ങനെ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞ് അടുത്തടുത്തേക്ക് പോവുകയാണ്. കണ്ടില്ലേ, നമ്മുടെ പഞ്ചായത്ത് പ്രസിഡൻറ്റും ഇതുപോലെയാണ്. ഇപ്പം കണ്ടില്ലേ, ഈ ഒരു സ്ഥലത്തുനിന്ന് അടുത്തടുത്തേക്ക് പൊക്കോണ്ടിരിക്കുവാണ് അവർ. ഈ പോകുന്നത് പ്രസിഡൻ്റാണ്. കണ്ടില്ലേ, ക്ലാസ് റൂമുകളൊക്കെ മിക്കവാറും എല്ലാം സ്മാർട്ട് ക്ലാസ് റൂമാണ്. നമ്മുടെ ഈ 4-ാം ക്ലാസ്സിലും 3-ാം ക്ലാസ്സിലും എല്ലാം പ്രൊജക്ടറും കാര്യങ്ങളും ഉണ്ട്. ദാ ഇവിടെയും അതുമെല്ലാം ഉണ്ട്. അതെനിക്ക് തോന്നുന്നു സെമിനാർ ഹാള് പോലത്തെ ഒരു ഹാളാണ്. ഇവിടെയും കണ്ടില്ലേ, എല്ലാം അടിപൊളിയായിട്ടാണ് ഇട്ടിരിക്കുന്നത്. ലൈറ്റും സെറ്റ് ചെയ്ത് സ്പീക്കറും വെച്ച് പിള്ളേർക്ക് പ്രൊജക്ടറിൽ ഓരോന്നൊക്കെ കാണിച്ചു കൊടുക്കാനും കാര്യങ്ങളുമൊക്കെ എല്ലാം നല്ല അടിപൊളിയായിട്ടാണ് സെറ്റ് ചെയ്തിട്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് ഇങ്ങനെ പുറത്തിറങ്ങുന്നതും നമ്മുടെ 4-ാം ക്ലാസ്സും 3-ാം ക്ലാസ്സിൻ്റെയും കെട്ടിടമാണ്. ഇത് 4-ാം ക്ലാസ്, ഇതിൻ്റെ അപ്പുറത്ത് വരുന്നത് 3-ാം ക്ലാസ്. ഒരുപാട് കുട്ടികളുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ സ്പെഷ്യലായിട്ടുള്ള ഒരാളെ പരിചയപ്പെടുത്താൻ പോവുകയാണ്. എന്നെ പഠിപ്പിച്ച എൻ്റെ ടീച്ചറും ഈ സ്കൂളിൽ ഇപ്പം ഒരുപാട് വർഷം HM ആയിട്ടിരുന്ന സ്വന്തം വത്സല ടീച്ചർ. അപ്പം ടീച്ചർ ഇന്നിവിടെ നിന്ന് പോവുകയാണ്, വിരമിച്ച് പോവുകയാണ്. പകരം അജയ് ടീച്ചറാണ് ചാർജ് എടുക്കുന്നത്. അപ്പം വിരമിച്ച് പോകുന്നതിന് മുമ്പ് നമുക്ക് ടീച്ചറിനോട് രണ്ട് വാക്ക് ചോദിക്കാം.
ഞാൻ 1992-ലാണ് ഈ സ്കൂളിൽ ആദ്യമായിട്ട് ജോലിക്കായി എത്തുന്നത്. 15 വർഷം അധ്യാപികയായും 16 വർഷം പ്രഥമാധ്യാപികയായിട്ട് സേവനമനുഷ്ഠിച്ചിട്ട് 2021 മെയ് 31-ന് ഞാൻ എൻ്റെ ഔദ്യോഗിക ജീവിതം അവസാനിച്ചു. എങ്കിലും ഇന്ന് ജൂൺ 1-ന് പ്രവേശനോത്സവം ഭംഗിയായി നടത്തിക്കാനും പുതിയ HM-നെ ആ സീറ്റിലേക്ക് ഇരുത്തുന്നതിനും വേണ്ടിയാണ് ഞാനിന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ ജീവിതകാലം, അതായത് 31 വർഷക്കാലം എൻ്റെ ജീവിതവും ജീവനവും എല്ലാം ഈ സ്കൂളായിരുന്നു. അപ്പം അതിലെനിക്ക് അഭിമാനമുണ്ട്. വളരെ അഭിമാനത്തോടു കൂടിയാണ് ഞാൻ സ്കൂളിൽ നിന്ന് പടിയിറങ്ങുന്നത്. അതായത് ഒരു അധ്യാപികയായതിൽ എനിക്ക് ഏറ്റവും വലിയ സന്തോഷമുണ്ട്. സുകേഷിനെ പോലെയുള്ള ഒരുപാട് ഒരുപാട് വ്യക്തികളെ, നല്ല വ്യക്തികളെ വാർത്തെടുക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും എനിക്ക് ഈ സ്കൂളിൽ വരണമെന്നും മാനേജരും മറ്റ് ടീച്ചേഴ്സും എല്ലാം അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഈ സ്കൂളിൽ ഇനിയും എത്തണം, ടീച്ചറിൻ്റെ സേവനം നമുക്ക് കിട്ടണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയും ഞാൻ അവസരം കിട്ടുമ്പോഴൊക്കെ ഈ സ്കൂളിലെത്തുകയും കുട്ടികളെ പഠിപ്പിക്കുകയും മറ്റു കാര്യങ്ങളിൽ ഏർപ്പെടുകയും എല്ലാ കാര്യങ്ങളിലും ഈ അധ്യാപകരോടൊപ്പം ഞാൻ ഇനിയും ഉണ്ടാവുമെന്ന് ഉറപ്പ് വരുത്തുന്നു. ഈ സ്കൂളിന് ഇനിയും നല്ലത് നല്ലത് സംഭവിക്കട്ടെ. നല്ലതായി ഈ സ്കൂൾ വളർന്ന് ഒരു UPSഉം ഒരു HSഉം ഒക്കെ ആവാനായിട്ടുള്ള ഈ സ്കൂളിന് സാധിക്കട്ടെ എന്ന് ഞാൻ ഈ അവസരത്തിൽ പറയുന്നു.
ഇവിടെ ഇപ്പം ഓരോ സൈഡിലും ഇപ്പം കണ്ടില്ലേ, ഓരോ കെട്ടിടത്തിലും ഈ കെട്ടിടത്തിലും അപ്പുറത്തുള്ള കെട്ടിടത്തിലുമെല്ലാം ഓരോരോ ബാച്ചുകാരെ വിളിച്ചിരുത്തി അവർക്കുള്ള ക്ലാസ്സുകളും തുടക്കം എന്നുള്ള രീതിയിലുള്ള കുറച്ച് അറിവുകളും എല്ലാം പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ആ ഓരോ സെക്ഷനിലെ ടീച്ചർമാരും ആ അതാത് സെക്ഷനിൽ കുട്ടികളെയും രക്ഷകർത്താക്കളെയും ഒരുമിച്ച് ഇരുത്തിയാണ് ആ ഒരു ക്ലാസ്സിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. അതുകൂടെ ഒന്ന് നോക്കാം.
ടീച്ചർ അറിഞ്ഞൂടാ, ഡാ പഠിക്കണം, ചാ പഠിക്കണം, ഇതും പഠിക്കണം. അതറിയാവോ? അറിഞ്ഞൂടാ. മിഠായി മാ, ചിലപ്പോ മാ എഴുതും അല്ലേ? മതി. അവൻ ഏതക്ഷരം മാത്രം എഴുതിയാ മതി? മാ എഴുതിയാ മതി. ബാക്കി ആരെഴുതണം? ഞാനാണോ എഴുതേണ്ടത്? അല്ല, നിങ്ങൾ എഴുതണം. അപ്പൊ ഒരു വ്യത്യാസം വരും. എന്താണ്? നിങ്ങൾ എന്തുപയോഗിച്ച് എഴുതണം? പേന. കുട്ടിക്ക് അറിയാവുന്ന അക്ഷരം ഏതുപയോഗിച്ച് എഴുതണം? പെൻസിൽ. അപ്പോ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ എഴുതുന്ന ഭാഗം പേന ഉപയോഗിച്ചും കുട്ടി എഴുതുന്ന ഭാഗം ഏതുപയോഗിച്ച് എഴുതണം? പെൻസിൽ ഉപയോഗിച്ച് എഴുതണം. കുട്ടിക്ക് അറിയാവുന്ന ആകെ ഒരക്ഷരമായിരിക്കും, ഒരു റായായിരിക്കും, അല്ലെങ്കിൽ ഒരു തായായിരിക്കും. കൊച്ചിനെ പിടിച്ചിരുത്തി എഴുതടാ, ടീച്ചർ പറഞ്ഞു ഡയറി എഴുതടാ, എഴുതടാ അങ്ങോട്ട്, ദാ എഴുതടാ, ചാ എഴുതടാ എന്ന് പറഞ്ഞ് കൊച്ചിനെ ഇട്ട് പീഡിപ്പിക്കരുത്. അവൻ എന്താണോ അറിയാവുന്നത് അത് മാത്രം എഴുതിക്കുക. മനസ്സിലായോ? മനസ്സിലായോ? കൊച്ചിനെ പിടിച്ച് പീഡിപ്പിക്കരുത്. ടീച്ചർ പറഞ്ഞ് ഇന്ന് മൊത്തം ഡയറി എഴുതണം, ഇന്ന് നടന്ന കാര്യങ്ങൾ മൊത്തം എഴുതണമെന്ന് പറഞ്ഞ് കൊച്ചിനെ കൊണ്ട് എഴുതിക്കരുത്. കൊച്ച് വെറുത്തു പോകും, എന്നെ കൊച്ചു പ്രാവും എന്നെ. അതുകൊണ്ട് അത് ചെയ്യരുത്. അവൻ അറിയാവുന്ന അക്ഷരം, ആ അക്ഷരം മാത്രം.
അതുകൊണ്ടാണ് EVS ഇച്ചിരി ബുദ്ധിമുട്ട് എന്ന് പറയുന്നത്. കാരണം പെട്ടെന്ന് മലയാളത്തിൽ നമ്മൾ എക്സാം എഴുതുമ്പോൾ ഇംഗ്ലീഷിൽ തന്നെ എഴുതണം, ക്വസ്റ്റ്യൻ വായിച്ച് മനസ്സിലാക്കണം, അതിനെ ഇംഗ്ലീഷിൽ എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതണം.
ഇത് മൂന്നാം ക്ലാസ്സാണ് കേട്ടോ.
അപ്പൊ അതുകൊണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും ആദ്യം EVS. അത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ശരിയായിക്കോളും. അതേ ഉള്ളൂ നമുക്ക് പുതിയതായിട്ട്. ബാക്കി മാത്സ് മലയാളവും ഇംഗ്ലീഷും എല്ലാം നമുക്ക് പഴയതാണ്. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഞാനൊരു കമ്പ്യൂട്ടറിന്റെ കാര്യം, നമുക്ക് കമ്പ്യൂട്ടർ കൽപ്പെട്ടി എന്ന് പറയുന്നൊരു ടെക്സ്റ്റ് മാത്രമേ ഉള്ളൂ പഠിക്കാനായിട്ട്. അതിലെ വലുതായിട്ട് കമ്പ്യൂട്ടറിന്റെ കാര്യങ്ങളൊന്നും പറയുന്നില്ല. അപ്പൊ കഴിഞ്ഞ വർഷം ഞാനൊരു ബേസിക് കൊടുത്തായിരുന്നു അവർക്ക്, അല്ലാതെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ നോട്ട്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കൊടുത്തില്ല. അല്ലാതെ ഓറലായിട്ട് കമ്പ്യൂട്ടറിന്റെ പാർട്സ്, കമ്പ്യൂട്ടർ ഉപയോഗങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഇനി നമുക്ക് നാലാം ക്ലാസ് ഒന്ന് നോക്കാം. Fourth standard, fourth
And V, W, X, Y, and Z. Now I know my ABCs. Next time, won't you sing with me? Now I know my ABCs.
ആണ് നമ്മുടെ മാനേജർ. സ്കൂളൊക്കെ ഈ ഒരു ലെവലിൽ എത്തിച്ച നമ്മുടെ മാനേജറാണ്. എന്ത് പറയുന്നു ഇങ്ങനെ ഒരു ഈ ഒരു തുടക്ക സമയത്ത് ജൂൺ 1-ാം തീയതി ഒരു പ്രവേശനോത്സവമൊക്കെ നല്ല രീതിക്ക് നടക്കുന്നു. സ്കൂളിനെ പറ്റി എല്ലാവരും നല്ല അഭിപ്രായം. ഇപ്പം വരുന്നവരെല്ലാം, കുട്ടികളെ കൊണ്ട് വരുന്നവരെല്ലാം ഇവിടുത്തെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയും കൂടിയാണ്. ഞാനും പൂർവ്വ വിദ്യാർത്ഥിയാണ്. ഇപ്പം എന്ത് പറയുന്നു?
എൻ്റെ ഹസ്ബൻഡും ഈ സ്കൂളിൽ തന്നെ പഠിച്ച ഒരു പൂർവ്വ വിദ്യാർത്ഥിയാണ്. അപ്പം ഈ സ്കൂൾ ഏറ്റെടുത്ത് നടത്തുന്നതിൽ വളരെ സന്തോഷവും അഭിമാനവും ഉണ്ട്. അപ്പം ഇവിടുത്തെ ടീച്ചർമാരായാലും എല്ലാം നല്ല സഹകരണവുമാണ്. അപ്പം ഞങ്ങളാൽ കഴിയുന്ന വിധത്തിൽ എല്ലാ വർഷവും സ്കൂളിൽ എന്തെങ്കിലുമൊക്കെ പുതുമ കൊണ്ടുവരാൻ ഞങ്ങൾ ശ്രമിക്കാറുണ്ട്. നമ്മൾ ഒരുപാട് വികസന കാര്യങ്ങളും ഒക്കെ ഇവിടെ ചെയ്യാറുണ്ട്. പിന്നെ ഇപ്പോൾ സ്കൂൾ തന്നെ പെയിൻ്റ് അടിച്ച് കുട്ടികൾക്ക് ആകർഷണീയമായ രീതിയിലും അവർക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് നമ്മൾ ഒരുപാട് മോഡിഫിക്കേഷൻസൊക്കെ വരുത്തിയിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും ഇന്നിപ്പം ഈ പ്രവേശനോത്സവമായാലും കുട്ടികൾക്ക് എല്ലാ സാധാരണ എല്ലാ കുട്ടികളും കരഞ്ഞും ഒക്കെയാണ് സ്കൂളിൽ വരാറ്. ഇവിടെ വരുന്ന കുട്ടികൾ ഒരുപാട് സന്തോഷത്തോടെയാണ്.
എല്ലാവരും അതോ അവിടെ കളിക്കുന്ന കണ്ടില്ലേ, കളിയും ചിരിയും ബഹളവും.
ആ അതാ എല്ലാവരും
ഇവിടെ നിന്ന് ആരും പോകാൻ കൂട്ടാക്കുന്നില്ല. മറ്റേത് ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ നമ്മൾ ഇവിടെ നിന്ന് കരഞ്ഞ് നിലവിളിച്ച് പോകാൻ നിൽക്കുമായിരുന്നു.
ഇല്ല, അപ്പോഴത്തെ സ്കൂളല്ല ഇപ്പോഴത്തെന്ന് പറഞ്ഞാൽ.
ആ.
അന്ന് ഇപ്പം ഞങ്ങൾ ഒരുപാട് ഈ പിള്ളേർക്ക് കളിക്കാനായിട്ടുള്ള ഒരു പാർക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ലൈബ്രറി ഉണ്ട്. അകത്തായാലും കുട്ടികൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാർട്ടൂൺസും അതെല്ലാം വരച്ചിട്ട് ഞങ്ങൾ നല്ല ഇൻട്രസ്റ്റിംഗ് ആക്കിയിട്ടുണ്ട്. അപ്പം കുട്ടികൾ ഇപ്പം തന്നെ നമ്മൾ ഓരോരുത്തർ ക്യാൻവാസിങ്ങിന് പോകുമ്പം അവരിങ്ങോട്ട് പറയാറുണ്ട്, ഞാൻ കൊച്ചു കുഞ്ഞുങ്ങളാണ്, അവർക്ക് അറിയില്ല. അപ്പോൾ അവർ തന്നെ ഇങ്ങോട്ട് ചോദിക്കുന്നത്, ഞങ്ങൾ ദേവരാജവിലാസം സ്കൂളിലേ ഞങ്ങൾ പോവുള്ളൂ എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് കുട്ടികൾ വരെ പറയുന്ന ഒരു അറ്റ്മോസ്ഫിയർ ഇവിടെ ഞങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷം തോന്നാറുണ്ട്. കാരണം അത്രയും എഫേർട്ട് ഞങ്ങൾ എടുക്കുന്നുണ്ട്. കാരണം ഓരോ വർഷവും അവർക്ക് കുട്ടികൾക്ക് എത്രത്തോളം ഇതായിട്ടുള്ള ഇൻഫർമേറ്റീവായിട്ടും അവർക്ക് അവരുടെ സൗകര്യങ്ങളും പുതിയ ബസ് എടുത്തു കൊടുത്തു, പിന്നെ സ്കൂളിലായാലും ക്ലാസ്സിലെല്ലാം ടൈൽസ് ഇട്ടു, അങ്ങനെ ഒത്തിരി വികസനം ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം തന്നെ കംപ്ലീറ്റ് ഓട് കുറച്ച് വെള്ളം ഇടയ്ക്ക് വീഴുന്നെന്ന് പറഞ്ഞ് കംപ്ലീറ്റ് ഞങ്ങൾ ട്രിവാൻഡ്രത്തുനിന്ന് ഇതിൻ്റെ സ്പെഷ്യലൈസ് ചെയ്ത ആൾക്കാരെ കൊണ്ടുവന്ന് ഇവരിവിടെ ക്യാമ്പ് ചെയ്യിപ്പിച്ചാണ് ഞങ്ങൾ ഈ സ്കൂളിൻ്റെ അവരുടെ മെയിൻ്റനൻസ് വർക്കൊക്കെ ചെയ്തത്. കാരണം മുന്നുള്ള വർഷങ്ങളിൽ 2-3 പ്രാവശ്യം നമ്മളിത് ചെയ്തുവെങ്കിലും നമുക്ക് അതിൻ്റേതായ ഒരു പിന്നെ റിസൾട്ട് കിട്ടിയില്ലായിരുന്നു. അപ്പോൾ ഇപ്പം നമ്മളങ്ങനെ അന്വേഷിച്ച് ഒരു വർഷം കൊണ്ട് ഇങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് ഞങ്ങൾ അതിനൊരു സ്പെഷ്യൽ ടീം ഇങ്ങനെ ഉണ്ടെന്നറിഞ്ഞ് അവരെ ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് ക്യാമ്പ് ചെയ്യിപ്പിച്ച് അവരാണ് ഈ പണികളെല്ലാം ചെയ്ത് അങ്ങനെ ചെയ്ത്. അപ്പം നല്ല കോസ്റ്റായിട്ടുണ്ട്. എന്നാലും ഞങ്ങൾ കുട്ടികൾക്കും ഇവർക്കും എല്ലാം നല്ല രീതിയിൽ സ്കൂൾ കൊണ്ടുവരണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത്. അതെല്ലാം വളരെ സാറ്റിസ്ഫാക്ടറിയാണ്.
ഇത് നല്ല രസമായിട്ടുണ്ട് കേട്ടോ. ഓരോ കാര്യങ്ങളൊക്കെ എഴുതി കണ്ട വനിതാ ദിനം, ലോക വനിതാ ദിനം, ജലദിനം, അതൊക്കെ ഒരു പടത്തിലൂടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുവാണ്. കണ്ടില്ലേ? ഈ നിൽക്കുന്ന നമ്മളെ ഇവിടുത്തെ സാറാണ് ആഷിൽ സാർ. മിക്കവാറുമുള്ള എല്ലാ സബ്ജക്റ്റും സാർ ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. ഇത് നമ്മുടെ അജയണ്ണനാണ്, നമ്മുടെ ഈ സ്കൂളിൻ്റെ പൂർവ്വ വിദ്യാർത്ഥിയും കൂടിയാണ്. ഈ ഇവിടുത്തെ എന്ത് പരിപാടി നടന്നാലും എല്ലാ കാര്യത്തിനും ഓടിയെത്തുന്ന ഒരെണ്ണനാണ്. അണ്ണ എന്ത് പറയുന്നു ഇങ്ങനെ ഈ ഒരു 1-ാം തീയതി ഒരു സ്കൂൾ തുറക്കുന്ന ദിവസമായിട്ട്?
എല്ലാ വർഷവും ഞാൻ ഇവിടെ കാണും പ്രവേശനോത്സവത്തിൻ്റെ അന്ന്. നമ്മുടെ സന്തോഷമല്ലേ.
നമുക്ക് തന്നെ എല്ലാവർക്കും ഒരു വികാരമാണ് നമ്മുടെ ഈ ദേവരാജവിലാസം LP school എന്ന് പറയുന്നത്.
നിമിഷത്തെ കുറിച്ച് വളരെ സന്തോഷമുണ്ട്. കാര്യം ഞാനിവിടെ സുകേഷിനെ തന്നെ ഞാനിവിടെ കയറി രണ്ടാമത്തെ വർഷം എൻ്റെ സ്റ്റുഡൻ്റായിട്ട് വന്നതാണ്. ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, എൻ്റെ കല്യാണത്തിന് സഹിതം വന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്. പിന്നെ ഇന്ന് ഇപ്പം ഈ വർഷം എന്ന് പറയുന്നത് നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ചൊരു 60-ാം വാർഷികം ആഘോഷിക്കാൻ പോകുന്ന ഈ വേളയിൽ HM charge എടുക്കാൻ കഴിഞ്ഞത് ഞാൻ വളരെയേറെ സന്തോഷിക്കുന്നു. നമ്മുടെ ഇവിടെ ഒരുപാട് ഇന്ന് കാണാൻ കഴിഞ്ഞ രക്ഷിതാക്കളെല്ലാം തന്നെ നമ്മൾ പഠിപ്പിച്ച കുട്ടികളെ പഠിപ്പിച്ച കുട്ടികളാണ് ഇനി നമ്മൾ അഡ്മിഷൻ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഈ വർഷം നമ്മുടെ സ്കൂളിൻ്റെ 60-ാം വാർഷികം വളരെ ഗംഭീരമായിട്ട് തന്നെ പൂർവ്വ വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയൊക്കെ സഹായത്തോടെ നടത്തണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇങ്ങനെ ക്യാൻവാസിൻ്റെ ഭാഗമായിട്ട് പോയപ്പോൾ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്, മോൾ ഏത് സ്കൂളിലാണ് പഠിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ വരത്തില്ല, ഞാൻ ദേവരാജവിലാസത്തിലേ വരുള്ളൂ, എൻ്റെ അംഗൻവാടിയിലെ കൂട്ടുകാരെല്ലാം അവിടെയാണ് പഠിക്കുന്നതെന്നൊരു കൊച്ചുകുട്ടി, അതായത് 3-3.5 വയസ്സുള്ളൊരു കുട്ടി വളരെ സന്തോഷം തോന്നിയൊരു നിമിഷം. ഇതിൽ കൂടുതലൊരു പരസ്യം ഞങ്ങൾക്കില്ല.
അവിടുത്തെ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിള്ളേരെല്ലാം ദാ ഇങ്ങോട്ട് വന്നു. ഇനി അടുത്തത് നമ്മുടെ LKG കുട്ടികളെ വരവേൽക്കുന്ന ഒരു ഇതാണ്. അതെന്ത് ചവിട്ടല്ലേ ശിവേ? നമ്മളെ മൂന്നാം ക്ലാസ്സുകാർ. പതുക്കെ കൈയൊക്കെ പോവും. ആ.
എപ്പിസോഡ് ഒരുപാട് സ്പെഷ്യലായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളും ഇമോഷണൽ ആയിട്ടുള്ളതെല്ലാം ഒരുപാട് വാക്കുകളും ടീച്ചർമാരെല്ലാം.